നിയമസഭാ തിരഞ്ഞെടുപ്പാണല്ലോ. അപ്പൊ തിരഞ്ഞെടുപ്പിൽ ഓരോരുത്തരും സീറ്റുകളൊക്കെ ചോദിച്ചു തുടങ്ങി, അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ചു തുടങ്ങി. ഇന്നലെ ഇപ്പം ജോസ് കെ മാണിയുടെ വാർത്താ സമ്മേളനത്തിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാൻ Kerala Congress (M) തീരുമാനമെടുക്കുന്നു എന്ന് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനമൊക്കെ വന്നു. അപ്പോൾ ആ രീതിയിൽ അതിപ്പോ ഒരിടത്തുനിന്നല്ല കേട്ടോ, ഇടതു മുന്നണിയിൽ മാത്രമല്ല, യു ഡി എഫിലാണെങ്കിലും ബി ജെ പിയിലാണെങ്കിലും ഒക്കെയും അവകാശവാദങ്ങൾ ഉന്നയിച്ച ഘടകകക്ഷികൾ വരുന്നു, സീറ്റ് ചോദിക്കുന്നു, സീറ്റ് ചർച്ചകൾ നടക്കുന്നു, അടിത്തട്ടിൽ പണി നടക്കുന്നു അല്ലെ? അപ്പൊ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളിപ്പോ പൊതുവേ നമ്മൾ പ്രചാരണമൊന്നും ആരംഭിച്ചില്ലെങ്കിലും ഈ രാഷ്ട്രീയ പാർട്ടികളെ മുന്നണികളെയൊക്കെ സംബന്ധിച്ച് അവരൊക്കെ പൂർണ്ണമായും തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് മാറിക്കഴിഞ്ഞു. അത് ഓരോ ദിവസവും വരുന്ന വാർത്തകളും അല്ലെ സ്ഥാനാർത്ഥി നിർണ്ണയ ചർച്ചകളും ഒക്കെ അവിടെ തുടങ്ങിക്കഴിഞ്ഞു. കൂട്ടിയും കിഴിച്ചും ഒക്കെയുള്ള പരിപാടികളായിട്ട് മുന്നോട്ട് പോയ രാഷ്ട്രീയക്കാർക്ക് നിന്ന് തിരിയാൻ സമയമില്ലാത്ത ഘട്ടത്തിലേക്ക് അവരെത്തിക്കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ പോകുന്നത് ഈ നിയമസഭാ തിരഞ്ഞെടുപ്പില് കുറ്റ്യാടിക്ക് പകരം പേരാമ്പ്ര മണ്ഡലം ആവശ്യപ്പെടാൻ Kerala Congress (M) നീക്കം നടത്തുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രാദേശിക എതിർപ്പിനെ തുടർന്ന് Kuttiady seat C P I M തിരികെ എടുക്കുകയായിരുന്നു. കോഴിക്കോട് ജില്ലയിൽ ഒരു സീറ്റ് വേണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Kerala Congress (M). U D എഫിലായിരുന്നപ്പോ Kerala Congress (M) ഈ പേരാമ്പ്രയിൽ മത്സരിച്ചിരുന്നു. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ബെൻസനോട് ചോദിക്കാം. ബെൻസൺ നമുക്കിപ്പം തത്സമയം ചേരുന്നുണ്ട്. Benson, good morning. അപ്പോ ഈ കുറ്റ്യാടി വിട്ടുകൊടുക്കാൻ നിലവിൽ സി പി ഐ എമ്മിന് തീരുമാനമൊന്നുമില്ല, അവർക്ക് അങ്ങനെ ഒരു ചിന്തയുമില്ല. അപ്പോ അതുകൊണ്ട് തന്നെ ഈ മുൻ നിലപാടിൽ നിന്ന്, കുറ്റ്യാടി വേണമെന്നുള്ള മുൻ നിലപാടിൽ നിന്ന് Kerala Congress (M) പതിയെ പിന്നോട്ടിറങ്ങുകയാണോ? പേരാമ്പ്രയിൽ ചർച്ച തുടങ്ങിയിട്ടുണ്ടോ? പേരാമ്പ്ര എന്നൊരു ആവശ്യം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് കാര്യങ്ങൾ ബെൻസൺ?
ആ, സേതുലക്ഷ്മി, ഗുഡ് മോർണിംഗ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ, മുന്നണി ധാരണ പ്രകാരം പതിമൂന്ന് സീറ്റുകളായിരുന്നു കേരള കോൺഗ്രസ് എമ്മിന് എൽ ഡി എഫിൽ നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ പന്ത്രണ്ട് സീറ്റിൽ Kerala Congress (M) മത്സരിക്കുകയും ചെയ്തു. ഒരു സീറ്റിൽ മാത്രമാണ് മത്സരിക്കാൻ സാധിക്കാതിരുന്നത്. കോഴിക്കോട് ജില്ലയിൽ അവർക്ക് അനുവദിച്ച് നൽകിയിരുന്ന കുറ്റ്യാടി മണ്ഡലത്തിലായിരുന്നു. കുറ്റ്യാടി മണ്ഡലത്തിൽ Kerala Congress (M) സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയും പ്രചാരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സി പി ഐ എമ്മിന്റെ പ്രാദേശിക നേതൃത്വവും അണികളും വലിയ രീതിയിലുള്ള പ്രതിഷേധം അന്ന് ഉയർത്തുകയായിരുന്നു. കുറ്റ്യാടി സി പി ഐ എമ്മിൽ നിന്നും ആ, ഈ Kerala Congress എമ്മിന് നൽകിയതുമായി ബന്ധപ്പെട്ട് വലിയ പ്രാദേശിക പ്രതിഷേധം ഉയർന്നു വരികയും അതിനെ തുടർന്ന് തന്നെ ആ സ്ഥാനാർത്ഥിയെ നിർത്തുകയും മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തൊരു കാഴ്ചയാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തിരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ആ കുറ്റ്യാടി സീറ്റ് തന്നെ ആവശ്യപ്പെടാനാണ് ആദ്യഘട്ടത്തിൽ Kerala Congress (M) നീക്കം നടത്തുന്നത്. പക്ഷേ ഇത്തരത്തിൽ കഴിഞ്ഞ മുൻ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന പ്രാദേശിക എതിർപ്പ് സമാന രീതിയിൽ തന്നെ ഇത്തവണയും ആവർത്തിച്ചാൽ പേരാമ്പ്ര സീറ്റ് ചോദിക്കാനാണ് Kerala Congress (M) നീക്കം നടത്തുന്നത്. അതിന്റെ കാരണമായി പറയുന്നത്, ആ പേരാമ്പ്ര നമുക്കറിയാം, മണ്ഡലം രൂപീകൃതമായ കാലം തൊട്ട് ഇങ്ങോട്ട് ആകെ ആകെ ഒരേ ഒരു തവണ മാത്രമാണ് സി പി ഐ എമ്മിന്റെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ കയ്യിൽ നിന്നും മണ്ഡലം നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. തുടർച്ചയായി തന്നെ എൽ ഡി എഫ് വിജയിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് പേരാമ്പ്ര. അതുമാത്രമല്ല, രണ്ടായിരം ഇതിനു മുൻപ് യു ഡി എഫിലായിരുന്ന കാലഘട്ടത്തിൽ, Kerala Congress (M U D എഫിലായിരുന്ന കാലഘട്ടത്തിൽ പേരാമ്പ്രയിലായിരുന്നു അന്ന് Kerala Congress (M) മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് സാധ്യതകൾ അവിടെ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ അന്ന് മത്സരിച്ചിരുന്ന അതേ സ്ഥാനാർത്ഥിയെ തന്നെ കേരള കോൺഗ്രസ് എമ്മിൽ ഇത്തവണ പേരാമ്പ്രയിൽ മത്സരിപ്പിക്കാനാണ് അവർ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ പരിചിതനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ കേരള കോൺഗ്രസ് എമ്മിന് പേരാമ്പ്രയിൽ അവതരിപ്പിക്കാൻ സാധിക്കുമെന്നൊരു ആത്മവിശ്വാസവും അവർക്കുണ്ട്. അത് മാത്രമല്ല, നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ടേമുകളായി അവിടെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നത് നിലവിലെ എൽ ഡി എഫ് കൺവീനറായിട്ടുള്ള അതോടൊപ്പം തന്നെ മുൻ മന്ത്രിയുമായിട്ടുള്ള ടി പി രാമകൃഷ്ണനാണ്. അദ്ദേഹം ഇത്തവണ മത്സരത്തിനുണ്ടാവില്ല എന്ന് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
യെസ്,
ഇനി ഇളവുകൾ ഇളവുകളെല്ലാം തന്നെ പ്രഖ്യാപിച്ച് വന്നു കഴിയുമ്പോൾ അദ്ദേഹം മത്സരിക്കുന്നുണ്ടെങ്കിൽ തന്നെ മറ്റൊരു മണ്ഡലം അദ്ദേഹത്തിനായി തിരഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന പ്രതിസന്ധി സി പി എമ്മിനെ കാത്തിരിക്കുന്നത് ഈ കുറ്റ്യാടിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത് പോലെ തന്നെയുള്ള ഒരു പ്രാദേശിക എതിർപ്പ് പേരാമ്പ്രയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതിസന്ധിയാകും. കാരണം കോഴിക്കോട് ജില്ലയിൽ എന്തായാലും ഒരു സീറ്റ് തങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Kerala Congress (M). ഇന്നലെ നമ്മൾ കണ്ടതാണ്, ജോസ് കെ മാണി അദ്ദേഹം പറയുന്നു പതിമൂന്ന് സീറ്റുകളിൽ തങ്ങൾ എന്തായാലും മത്സരിക്കും, പതിനഞ്ചോളം സീറ്റുകൾക്ക് തങ്ങൾക്ക് അവകാശമുണ്ട്, അല്ലെങ്കിൽ അത് നേടാനുള്ള ഒരു അവകാശം തങ്ങൾക്കുണ്ട് എന്നവർ മുന്നണിയിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം ചർച്ചകളെല്ലാം തന്നെ മുൻപോട്ട് പോവുകയാണ്. സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ ഒരു സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് എന്തായാലും ആവശ്യമുണ്ട് എന്ന് കേരള കോൺഗ്രസ് എം പറയുന്നു.
ഓക്കെ ഓക്കെ അതാണ് ഏറ്റവും പ്രധാനം ബെൻസൺ.
അപ്പോൾ അത്
ശരി, അപ്പം കോഴിക്കോട് എങ്ങനെയാണെങ്കിലും ഒരു സീറ്റ് വേണം എന്നൊരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് Kerala Congress (M). പേരാമ്പ്രയോടാണ് കൂടുതൽ താല്പര്യം. കുറ്റ്യാടിയിൽ നിന്ന് പേരാമ്പ്ര എന്നൊരു സീറ്റിലേക്ക്, പേരാമ്പ്ര എന്നൊരു പേരിലേക്ക് ജോസ് കെ മാണി വിഭാഗം എത്തുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു നമ്മുടെ ബെൻസൺ. പ്രിയപ്പെട്ട